അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, ഭക്ഷണത്തിൻ്റെ ആദ്യത്തിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ നിർവഹിക്കേണ്ടുന്ന ദുആകളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തി ഭക്ഷണം തന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന, അത് പല രൂപത്തിൽ, അതായത് രണ്ട് രൂപങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതിൽ ഒന്ന്, അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവേ ബാരിക് ലഹും, അള്ളാഹുമ്മ അള്ളാഹുവേ ബാരിക് ലഹും, അവർക്ക് നീ ബർക്കത്ത് നൽകണമേ, അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കണമേ. ഫീമാ റസഖ്തഹും, അവർക്ക് നീ നൽകിയിട്ടുള്ളതിൽ. അപ്പോൾ അവർക്ക് നീ നൽകിയ ഭക്ഷണത്തിൽ നിന്നാണ് അവർ ഞങ്ങൾക്ക് നൽകിയത്. അപ്പോൾ അതിന് ഈ വ്യക്തികളോട് കാണിക്കുന്നൊരു മുകാഫഅത്ത്, ഒരു പ്രത്യുപകാരമാണ് എന്ത്? അവരുടെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ. അപ്പോൾ അവരുടെ റിസ്ഖിൽ ബറക്കത്ത് ഉണ്ടാകുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ അവരോട് അവർക്ക് നീ നൽകിയതിൽ നീ ബറക്കത്ത് ചൊരിയണമേ. അതോടൊപ്പം വഗ്ഫിർ ലഹും, അവർക്ക് നീ പുറത്തു കൊടുക്കണമേ. വർഹംഹും, അവരോട് നീ കരുണ കാണിക്കുകയും ചെയ്യണമേ. അപ്പോൾ ഭക്ഷണം തന്ന വ്യക്തിയുടെ റിസ്ഖിലുള്ള കൂടുതൽ ബറക്കത്തിന് വേണ്ടിയും ആ വ്യക്തികളുടെ പാപമോചനത്തിന് വേണ്ടിയും ആ വ്യക്തികൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് റഹ്മത്ത് ലഭിക്കുന്നതിന് വേണ്ടിയും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ് ഇത്. അള്ളാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. അതേപോലെ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള മറ്റൊരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ അത്ഇം മൻ അത്അമനി വഅസ്ഖി മൻ സഖാനി മൻ അസ്ഖാനി. അള്ളാഹുവേ അത്ഇം, നീ ഭക്ഷണം നൽകണമേ, നീ ഭക്ഷിപ്പിക്കണമേ. മൻ അത്അമനി, എന്നെ ഭക്ഷിപ്പിച്ചവർക്ക്. വഅസ്ഖി മൻ അസ്ഖാനി, എന്നെ കുടിപ്പിച്ചവർക്ക് നീ കുടിപ്പിക്കുകയും ചെയ്യണമേ. അപ്പോൾ ഭക്ഷണം മാത്രമല്ല, അപ്പം നമുക്കൊരാൾ കുടിക്കാൻ ആവശ്യമായ വല്ലതും തന്നു, ജ്യൂസ് തന്നു, അതല്ലെങ്കിൽ വീട്ടിൽ ചായ ഉണ്ടാക്കി നമുക്ക് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അത് എന്തും നമുക്കൊരു ഭക്ഷണമാണ്. അപ്പോൾ ഭക്ഷണമാണെങ്കിലും പാനീയമാണെങ്കിലും അതിനെല്ലാം നമ്മൾ ആ വ്യക്തിക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രത്യുപകാരം എന്താണ്? ആ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കവർ ഭക്ഷണം തന്നു, അപ്പോൾ നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, റബ്ബെ അവർക്ക് നീ ഭക്ഷണം കൊടുക്കണേ. അപ്പോൾ കൂടുതൽ കൂടുതൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി റബ്ബിനോടുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ ഞങ്ങളെ ഭക്ഷിപ്പിച്ച ആ ആളുകൾക്ക് അള്ളാഹുവെ നീ ഭക്ഷിപ്പിക്കണമേ. അതേപോലെ ഞങ്ങളെ വെള്ളം കുടിപ്പിച്ച അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം തന്നിട്ടുള്ള ആ ആൾക്ക്, വ്യക്തിക്ക് നീ കുടിപ്പിക്കുകയും ചെയ്യണമേ. ഇതാണ് ആ പ്രാർത്ഥനയുടെ ആശയം. അതേപോലെ തന്നെ നമ്മൾ പിന്നെ നോമ്പുകാരായിരിക്കെ ഒരു വ്യക്തി നമ്മെ നോമ്പ് തുറപ്പിച്ചാൽ, നമുക്ക് നോമ്പ് തുറക്കാൻ ആവശ്യമായ ഭക്ഷണങ്ങൾ തന്നാൽ, അവിടെ ആ സന്ദർഭത്തിൽ അവർക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ് അഫ്തറ ഇൻദകും സ്വാഇമൂൻ വ അകല തുആമകുമുൽ അബ്റാർ വസല്ലത്ത് അലൈക്കുമുൽ മലായിക.
അഫ്തറ ഇൻദകും സ്വായിമൂൻ, നോമ്പുകാർ നിങ്ങളുടെ അടുക്കൽ നോമ്പ് തുറ തുറന്നു. വ അകല തുആമക്കുമുൽ അബ്റാർ, നിങ്ങളുടെ ഭക്ഷണം നല്ലവരായ സദൃവൃത്തരായ പുണ്യവാന്മാരായ ആളുകൾ ആ ഭക്ഷണം നിങ്ങളുടെ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. വസ്വല്ലത്ത് അലൈക്കുമുൽ മലായിക, മലക്കുകൾ നിങ്ങൾക്ക് അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന, മലക്കുകളുടെ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാകട്ടെ എന്നുള്ള ഒരു പിന്നെ പ്രാർത്ഥന രീതിയാണ്. അപ്പോൾ ആ ഭക്ഷണം തന്ന വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. പിന്നെ അള്ളാഹു നിങ്ങൾക്ക്, ആ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കട്ടെ. അതേപോലെ തന്നെ അവർക്ക് ഒരു സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ്, നിങ്ങളടുക്കൽ നോമ്പുകാർ ഭക്ഷണം നോമ്പ് തുറന്നു, അതേപോലെ നല്ല ആളുകൾ നിങ്ങളടുക്കൽ ഭക്ഷണം കഴിച്ചു, ഇനി നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ അതൊരു പ്രാർത്ഥനയുടെ രീതിയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഈ പ്രാർത്ഥന ഇത് ഒരു വ്യക്തി നമ്മെ നോമ്പ് തുറപ്പിച്ചാൽ മാത്രമല്ല, ഇനി സാധാരണ നിലയ്ക്ക് ഒരാൾ ഒരാൾ ഭക്ഷണം തന്നാലും നമുക്ക് ഈ പ്രാർത്ഥന നിർവഹിക്കാവുന്നതാണ് എന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആലം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇത്തരം പ്രാർത്ഥനകൾ മറ്റുള്ള ആളുകളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ നിർവഹിക്കുക. അത് അവരോട് കാണിക്കുന്ന നന്ദിയുടെ ഭാഗമാണ്, പ്രത്യുപകാരത്തിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, മറ്റൊരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്തൊരു കാര്യമാണോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് നമുക്കും നൽകുമെന്നാണ്. മാത്രമല്ല മലക്കുകൾ പറയും വലക മിസ്ലുഹു, നിനക്കും അതുപോലെയുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ എന്ത് കാര്യമാണോ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ആ കാര്യം നമുക്കും ഉണ്ട് എന്നാണ്. അപ്പോൾ ആ ഒരു ഒരു നിയത്തോടു കൂടിയും ആ ഒരു ബോധത്തോടു കൂടിയും നമ്മൾ ഇത്തരം പ്രാർത്ഥനകൾ നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.